മരതകപ്പട്ടിന്റെ തറ്റുമുടുത്തിട്ട് വയലുകളെങ്ങുമേ ശോഭയോടെ കിളികൾ തൻ കളകൂജനങ്ങളും കേട്ടിടാം ഒരു മാത്ര പോരുമോ എന്റെ നാട്ടിൽ. വയലിൻ കതിരുകൾ വെയിൽ നാളമേൽക്കവേ നിറമൊന്നു പൊന്നിന്റെ ചേർത്തുവച്ചു. ചിറകടിയൊച്ചയും പാട്ടുമായി പക്ഷികൾ എതിരേൽക്കുവാനായി കാത്തുനിന്നു. ഹരിതാഭയോടെ തരുനിരയെങ്ങുമേ തലയാട്ടി മന്ദം പരിലസിപ്പൂ. ഇടയിലായി കാണുന്നു വീടുകളും മുന്നിൽ നിറയുന്ന തെറ്റിമന്ദാരങ്ങളും. നടവഴി ചെന്നൊന്നു ചേരുന്നിടത്തുണ്ട് ചെറിയൊരു കാവും പിന്നമ്പലവും. പടവുകൾ മെല്ലെ ഇറങ്ങിയാൽ കണ്ടിടാം അതിസുന്ദരമായൊരമ്പൽക്കുളം. നടവഴി ചെന്നൊന്നു ചേരുന്നിടത്തുണ്ട് ചെറിയൊരു കാവും പിന്നമ്പലവും. പടവുകൾ മെല്ലെ ഇറങ്ങിയാൽ കണ്ടിടാം അതിസുന്ദരമായൊരമ്പൽക്കുളം. നിരനിരയായി നീങ്ങും വാഹനങ്ങൾ തന്റെ അലമുറയേതുമിവിടെയില്ല. അലസമായി തഴുകുന്ന കാറ്റിന്റെ ലാളനം കരുതുന്ന പരിമളമൊന്നു മാത്രം. അലസമായി തഴുകുന്ന കാറ്റിന്റെ ലാളനം.